മറിയം തൻ്റെ തിരുസുതൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പുതിയ സൃഷ്ടി സഭയിലൂടെ ജീവനിലേക്ക് പ്രവേശിക്കുന്ന സകലരുടെയും ആദ്യഫലവും ഒപ്പം ജനനത്തിൽ തന്നെ പാപരഹിതയായ സ്ത്രീ എന്നതിലൂടെ വചനമായ ദൈവത്തിൻ്റെ മാതൃത്വം കൈവരിക വഴി സകല പുതിയ സൃഷ്ടികളുടെയും മാതാവുമായി തീർന്നുവെന്ന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ചു. അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാതെ മനുഷ്യനായി അവതരിച്ച ഈശോയുടെ വചനങ്ങൾ ശ്രവിക്കുന്നതിന് മുൻപേ അവൾ മാലാഖായുടെ വാക്കുകൾ വിശ്വസിച്ചു. വിശ്വാസം മറിയത്തിന് രക്ഷയായി ഭവിച്ചു. പൂർണ്ണമായ സമർപ്പണവും സ്വീകാര്യതയും ആവശ്യപ്പെടുന്ന നമുക്കും ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാനും ദൈവിക പദ്ധതിയിൽ എൻ്റെ ഭാഗം എന്താണെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കാം. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി അവിടുത്തെ തിരുവചനം വായിക്കുവാനും പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ സന്തോഷം തന്നവരെയും നിരാശയുടെ നിമിഷങ്ങളെ പ്രോത്സാഹിപ്പിച്ചവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.